Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ Ancelotti പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ്. മെയ് ഇരുപത്തിയഞ്ചാം തീയതി ലാലിഗയിൽ അവസാനമായിക്കൊണ്ട് ഒരു മത്സരം റയൽ കളിക്കുന്നുണ്ട്. ആ മത്സരത്തിന് ശേഷമാണ് കാർലോ ആഞ്ചലോട്ടിക്ക് വിടവാങ്ങൽ ചടങ്ങ് ലഭിക്കുക. അതിനുശേഷം അദ്ദേഹം Brazil ഇന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ വളരെ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇരുപത്തിയഞ്ചാം തീയതി കാർലോ Ancelotti റയലിന്റെ പരിശീലക സ്ഥാനം ഒഴിയും. തൊട്ടടുത്ത ദിവസം അഥവാ ഇരുപത്തിയാറാം തീയതി തന്നെ കാർലോ Ancelotti Brazil ഇൽ എത്തും. എന്നിട്ട് Brazil ഇന്റെ പരിശീലക സ്ഥാനത്ത് അദ്ദേഹം ചുമതലയേൽക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ജൂൺ മാസത്തിൽ രണ്ട് World cup യോഗ്യതാ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ടീമിനെ അവിടെ വെച്ചുകൊണ്ട് തന്നെ കാർലോ Ancelotti പ്രഖ്യാപിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുള്ളത്. കൂടാതെ ആഞ്ചലോട്ടിക്ക് വേണ്ടി C B F flight charter ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കും. എത്രയും പെട്ടെന്ന് അഥവാ സാധ്യമാകുന്ന എത്രയും വേഗത്തിൽ ഈ പരിശീലകനെ കൊണ്ടുവന്നുകൊണ്ട് വർക്ക് തുടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Brazil ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മെയ് ഇരുപത്തിയാറാം തീയതി മുതൽ തന്നെ അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിൽ വർക്ക് ചെയ്യും അല്ലെങ്കിൽ വർക്ക് ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ World cup കിരീടം ബ്രസീലിയൻ ദേശീയ ടീമിന് നേടിക്കൊടുക്കാൻ കാർലോ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞാൽ വലിയ ഒരു ബോണസ് അദ്ദേഹത്തെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അതായത് അഞ്ച് മില്യൺ യൂറോ ആ വകുപ്പിൽ കാർലോ ആഞ്ചലോട്ടിക്ക് സി ബി എഫിൽ നിന്നും ലഭിക്കും എന്ന കാര്യം കൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ സാലറി ആയിക്കൊണ്ട് പത്ത് മില്യൺ യൂറോയാണ് ഒരു വർഷം Cbf ഈ പരിശീലകന് നൽകിയിരിക്കുന്നത് അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആ കൂട്ടത്തിലേക്ക് World cup നേടിയാൽ ഒരു അഡീഷണൽ ആയിക്കൊണ്ട് അഞ്ച് മില്യൺ യൂറോ കൂടി ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.